But the Lord is with me like a dread warrior. Book of Jeremiah chapter twenty verse eleven. എന്നാൽ വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ജെറേമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, സെക്യൂരിറ്റി സർവീസസ് നമുക്ക് പരിചയമാണ്. ഒരുപക്ഷെ നാട്ടിൽ കാണുന്ന സെക്യൂരിറ്റി മാത്രമല്ല, വി ഐ പികൾക്കുള്ള സെക്യൂരിറ്റികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഗവർണറാകട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, പ്രധാനമന്ത്രിയാകട്ടെ, പ്രസിഡന്റാകട്ടെ, അവർ ആ സുരക്ഷാ വലയത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എന്ത് അവര് സുര അതായത് സുരക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ആരെ അവർ സുരക്ഷിതരാക്കുന്നു, അവർ വളരെ സേഫായിട്ട് അത് എവിടെ പോയാലും എങ്ങോട്ട് പോയാലും അവരുടെ ജീവൻ രക്ഷിക്കാൻ അവർ തയ്യാറായി നിൽക്കുന്ന ചിത്രങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവ് പറയുകയാണ്, ഒരു വീരയോദ്ധാവിനെ പോലെ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. അതായത് എനിക്കൊരു പോറലേൽക്കാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല, എനിക്കൊരു പ്രശ്നം വരാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല, എന്നെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തിന്റെ ചിത്രം അത് ജെറമിയ പ്രവാചകൻ നമ്മുടെ മുന്നിൽ ഒന്ന് വരച്ച് കാണിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒന്ന് ഹൃദയത്തിലേക്ക് ഒന്ന് ചേർത്ത് വെച്ച് ഈ വചനത്തിന്റെ ഒരു സത്ത ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ച്, എന്നെ പൊതിഞ്ഞു പിടിക്കുന്ന, എന്നെ എനിക്കൊരു എനിക്കൊരു സുരക്ഷ വലയം നൽകി എന്നെ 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 സംരക്ഷിതനാക്കുന്ന, എന്നെ ചുറ്റ് എന്നെ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ എന്നെ സുരക്ഷാ വലയത്തിൽ കൊണ്ടു നടക്കുന്ന ആ ദൈവത്തിന്റെ മനോഹരമായ ചിത്രം നമുക്കിന്ന് ധ്യാനിക്കാം. നിന്നെ വിട്ടുകൊടുക്കാനായിട്ട്, നിനക്ക് ശത്രുക്കളുടെ മുന്നിലേക്ക് വിട്ടുകൊടുക്കാനായിട്ട്, എറിഞ്ഞിട്ട് കൊടുക്കാനായിട്ട്, ഉപേക്ഷിച്ചു പോകാനായിട്ട് തയ്യാറുള്ള ഒരു ദൈവമല്ല, മറിച്ച് നിന്നെ ചേർത്ത് പിടിക്കുന്ന ദൈവം, നിന്നെ സുരക്ഷിതനാക്കുന്ന ദൈവം. നമുക്ക് വിശ്വസിക്കാം, ആരാധിക്കാം ഈ മഹത്വത്തെ. ആമേൻ. ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ ആരാധനയിൽ നമ്മൊരു നിമിഷം പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ മുന്നിലേക്ക് വെച്ച്, പ്രത്യേകിച്ച് വലിയ പേടിയും വിഷമമൊക്കെയുള്ള മക്കള്, ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യുന്ന, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യുന്ന മക്കള് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നിയോഗങ്ങളെ കർത്താവിന് മുന്നിൽ ഇട്ട്, കർത്താവ് കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്, വല്ല സംരക്ഷണമുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച് ആ കർത്താവിന്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ അത് ഹൃദയത്തിൽ നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ചും ഹൃദയത്തിലും സ്വീകരിച്ചുകൊണ്ട് കർത്താവ് കൂടെയുള്ള എൻ്റെ അവബോധം ഒന്ന് മനസ്സിൽ ഏറ്റുപറഞ്ഞ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാട്ടെ. നമ്മൾ സുരക്ഷിതരായിരിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.